ഹലോ ഗൈസ്, വൈകുന്നേരം ആയപ്പോഴത്തേനും ചേട്ടനൊരാഗ്രഹം നമുക്കൊരു ടൂർ പോയാലോ എന്ന് എന്നോടൊന്ന് പറഞ്ഞു. കൈ കിട്ടിയ സാധനങ്ങളെല്ലാം വാരി കെട്ടിയെടുത്തതാ, പാക്ക് ചെയ്ത് പോകാനുള്ള തിടുക്കത്തിലാണ്. എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടുക്കിയിലേക്കാണ് പോണത്. ഞാനാണെങ്കിൽ ഇതുവരെ ഇടുക്കി പോയിട്ടില്ല. പോണ വഴിക്ക് എൻ്റെ മമ്മിനെയും ഡാഡിനെയും കൂടെ കൂട്ടത്തിൽ കൂട്ടി. നട്ടപ്പാതിരയിട്ട് ഇടുക്കിയിലെ ചുരം കയറുന്നതായി കാണുന്നത്. പോകാൻ തീരുമാനിച്ചതും എല്ലാം പെട്ടെന്നായിരുന്നല്ലോ. ഞങ്ങൾ എപ്പോഴും ഇങ്ങനെയാണ്, നേരത്തെ പ്ലാൻ ചെയ്ത് എവിടെയും ട്രിപ്പ് പോകാറില്ല. പെട്ടെന്ന് വന്നിട്ട് എന്നോട് പറയും നമുക്ക് നാളെ പോകാം, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം പോകാം, കൈ കിട്ടുന്നതെല്ലാം പാക്ക് ചെയ്ത് റെഡിയായി പോകും. അങ്ങനെ പോകുന്ന പോക്കാണിത്. മൂന്നാറിലേക്ക് പോകാൻ എന്നെ വിളിച്ചത്. എനിക്കാണെങ്കിൽ മൂന്നാറിലെ വളഞ്ഞും പുളഞ്ഞുള്ള വഴി പോകുന്നത് ഒട്ടും ഇഷ്ടമല്ല. എന്നൊക്കെ ഞാൻ പോയിട്ടുണ്ട്, അന്നൊക്കെ ഞാൻ ഛർദ്ദിക്കും. അതുകൊണ്ട് മൂന്നാർ പോകണ്ട, ഒരു കാര്യം ചെയ്ത് നമുക്ക് വെറൈറ്റിക്ക് ഇത്തവണ ഇടുക്കിക്ക് പോകാമെന്ന് ഏട്ടൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നട്ടപ്പാതിര പതിനൊന്നര കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പോകുന്നത്. ആ സമയത്ത് K S R T C ബസ്സിന് ട്രിപ്പുണ്ട്. പതിനൊന്നര മണിക്കാണ് ബസ് പോകുന്നത്. നട്ടപ്പാതിരക്ക് വന്ന് കിടന്നുറങ്ങിയത് കാരണം രാവിലെ എഴുന്നേറ്റ് ഫോട്ടോസ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതാണ് ഞങ്ങൾ താമസിച്ച സ്ഥലം. ഇല്ലിക്കൽ ഹോം സ്റ്റേ ആണ്. ഹോം സ്റ്റേ ആണ്, റിസോർട്ടൊന്നുമല്ല, പക്ഷേ അടിപൊളി പ്ലേസ് ആയിരുന്നു. രാവിലെ അവിടെ എഴുന്നേറ്റ് അവിടുത്തെ ബാൽക്കണിയിലെ വ്യൂ ആണ് ഈ കാണുന്നത്. ഇത് രാവിലെ എഴുന്നേറ്റ് കവർ ചെയ്യണമെന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇന്നലെ രാത്രി പാതിരക്ക് വന്ന് കിടന്നുറങ്ങിയ കാരണം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ എല്ലാവർക്കും മടിയായിരുന്നു. ഇത് ഞാൻ രാവിലെ എഴുന്നേറ്റു ഒരു എട്ട് മണിയായപ്പോൾ എഴുന്നേറ്റ് എടുത്തിട്ടുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അതിനുശേഷം എല്ലാവരെയും പോയി ഞാൻ കുത്തിപ്പൊക്കി എണീപ്പിച്ചു. കാരണം കിടന്നുറങ്ങാനല്ലല്ലോ നമ്മൾ വന്നത്, ഒരു ദിവസത്തെ ട്രിപ്പിന് വേണ്ടി പോയതല്ലേ. അവിടെ എഴുന്നേറ്റ് അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് വേഗം റെഡിയാവണ്ടേ. അതിനുവേണ്ടി എല്ലാവരെയും പോയി കുത്തിപ്പൊക്കി എണീപ്പിച്ച് എഴുന്നേറ്റ ഉടനെ തന്നെ എല്ലാവരും വന്ന് ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഈ ബാൽക്കണിയിൽ വന്ന് നിൽക്കുക ചെയ്തത്. നല്ല ശാന്തമായ സ്ഥലമാണ്. ഫാമിലിക്കൊക്കെ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. വേറെ ശല്യങ്ങളോ ഡിസ്റ്റർബൻസോ ഒന്നുമില്ല. പല്ലൊക്കെ തേച്ചതാ ക്ലോസപ്പായിട്ടൊരു ചിരിയും തന്നു Nathania അവിടെ നിൽക്കണേ. അവിടെ നിന്ന് എല്ലാ കാഴ്ചകളും കാണണേ. അവിടെ തൊട്ടടുത്ത് തേയിലത്തോട്ടം ഉണ്ടായിരുന്നു, ഏലത്തോട്ടം ഉണ്ടായിരുന്നു, തൊട്ട് മുമ്പിലായിട്ട് നല്ല മലനിരകളുണ്ടായിരുന്നു. കാണാൻ നല്ല രസമാണ്. രാത്രി ഞങ്ങൾ വന്ന സമയത്ത് ആ മലയുടെ ഇടയിലൂടെ ഇങ്ങനെ വണ്ടികൾ പോകുമ്പോൾ ലൈറ്റ് ഇങ്ങനെ നീങ്ങിപ്പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നു. അത് കാണുമ്പോൾ നമുക്കറിയാം അത് റോഡാണെന്ന്. കാണാൻ നല്ല മനോഹരമായ സ്ഥലമായിരുന്നേ. എന്നിട്ട് ഉടനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ താഴെ ചെന്നാൽ ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചായ എല്ലാം കിട്ടും. അപ്പോൾ ചായ പറയാനായിട്ട് ചേട്ടൻ പോകാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ റെഡിയായി വരുന്നത്. എന്നെ കണ്ട ഉടനെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കൂട്ടി. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം പോയത് അവിടുത്തെ കാൽവരി മൗണ്ടനിലാണ്. കാൽവരി മൗണ്ടനിൽ അടിപൊളിയാണ്. വ്യൂസ് കാണാൻ മാത്രമല്ല, അവിടെ നിൽക്കാനും നല്ല അടിപൊളി കാറ്റാണ്. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാറ്റൊന്നുമല്ല, അവിടുത്തെ കാറ്റ് കൊണ്ട് മണ്ണ് എല്ലാം പറക്കുവാണ് ഇങ്ങനെ പൊടിപടലം പോലെ. എല്ലാം പറന്ന് നമ്മുടെ കണ്ണിലേക്ക് അടിച്ചു കയറും. കാഴ്ചകളെല്ലാം കാണാൻ നല്ല രസമാണ്. അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിയ ആൾക്കാർ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. താഴത്തിരിക്കാനും മുകളിലിരിക്കാനും ബെഞ്ചസും കാര്യങ്ങളുണ്ട്. ഈ മലയുടെ മുകളിലും റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിത് ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് കൊണ്ടിട്ട് ഹോം സ്റ്റേ ആയിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. രാ എന്തോ ഭാഗ്യത്തിന് രാത്രി ആ ഒരു റൂം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ റൂമിൽ ഞങ്ങളെല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുകയാണ് ചെയ്തത്.
കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്നു, കാറ്റൊക്കെ കൊണ്ടുപോകും, കാറ്റെല്ലാം ആസ്വദിച്ചു, മലകൾ കണ്ടു. ആ മലകളുടെ ഇടയിൽ കൂടെ പോകുന്ന വെള്ളം എല്ലാം കണ്ട് ഞങ്ങൾ ആസ്വദിച്ച് കുറേ നേരം ഇരുന്നു. അതിനുശേഷം ഞങ്ങളവിടെ ഫോട്ടോസ് എടുത്തു. പിന്നെ അവിടെ കോഫി ഷോപ്പൊക്കെ ഉണ്ട്, അവിടെ പോയി കോഫിയൊക്കെ കഴിച്ചു. കുറച്ച് നേരം അവിടെ ഗാർഡൻ ഉണ്ട്, ആ ഗാർഡനിലൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു. അതെല്ലാം കഴിഞ്ഞു മലയുടെ താഴത്തേക്ക് ആളുകൾ പോകുന്നത് കണ്ട് നിയമോക്ക് പോകണം താഴത്തേക്ക്. അപ്പൻ എങ്ങനെയൊക്കെയോ പറഞ്ഞ് സമ്മതിപ്പിച്ച് പറ്റിച്ചെടുത്ത ആൾ താഴത്തേക്ക് പോകാനായിട്ട്. ഡാഡി മമ്മിയാണെങ്കിൽ മേളിലത്തെ ആ ബെഞ്ചിൽ തന്നെ ഇരുന്നത്, ഞാനും അവിടെ തന്നെ ഇരുന്നത്. അവൾ എന്ത് ചെയ്തു, അപ്പയും കൊണ്ട് എങ്ങനെയും താഴെ പോകണമെന്നും പറഞ്ഞിതാ സമ്മതിപ്പിച്ച് താഴെ പോയി. താഴെ അതിൻ്റെ ഇടയിൽ ചെന്ന് നിന്ന് ഫോട്ടോസ് എടുക്കണം, അതാണ് അവളുടെ ആഗ്രഹം. അവിടെ ചെന്ന് നിന്നു. അവിടെ ഒരുപാട് പേര് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെന്ന് ഇരിക്കാൻ ഒരു ബെഞ്ചുണ്ട് അതിൻ്റെ താഴെയായിട്ട്. ഞങ്ങൾ പോയി ഈ സമയത്ത് ഇവിടെ മുഴുവൻ ഇങ്ങനെ പച്ചപ്പൊന്നുമില്ലാതിരിക്കുന്ന സമയമാണ്. സാധാരണ അവിടെ മഴ കഴിഞ്ഞ സീസണിലാണ് കൂടുതലും ടൂറിസ്റ്റുകൾ വരുന്നത്. മഴ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഈ ഈ മലയുടെ മുഴുവൻ ഫുൾ പച്ചപ്പായിരിക്കും. അപ്പോൾ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. മോളും ചേട്ടനും ഇറങ്ങുന്ന കണ്ടപ്പോൾ മമ്മിക്കൊരു കൊതി ഇറങ്ങിയാലോ എന്ന്. പിന്നെ ഡാഡിയെ സമ്മതിച്ചില്ല, അവിടെ പിടിച്ചു നിർത്തി. ദാ ഈ കാണുന്നതാണ് ഇടുക്കിയിലെ ആർക്ക് ഡാം. കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇതിൻ്റെ അടുത്ത് പോയപ്പോഴോ ഇതിൻ്റെ മുകളിൽ കൂടെ പോയപ്പോഴോ ഡാമിൻ്റെ അകത്ത് കയറിയപ്പോൾ ഫോട്ടോസും വീഡിയോസും ഒന്നും അനുവദിക്കില്ല. നമ്മുടെ വാച്ചും ഫോണും എല്ലാം അവർ പുറത്ത് ബാഗിൽ തന്നെ വെക്കണമെന്ന് പറയും. അവിടെ സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അവിടുത്തെ ഇലക്ട്രോണിക് വണ്ടിയിലാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഒരു അരമണിക്കൂറത്തെ യാത്ര. കംപ്ലീറ്റ് ഡാമെല്ലാം നമുക്ക് അടു അകത്ത് കയറി അടുത്ത് നിന്ന് കാണാൻ പറ്റും. പക്ഷേ ആ വീഡിയോസൊന്നും ഫോട്ടോസ് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ഹിൽ പാർക്ക് വ്യൂവിലോട്ടാണ്. അത് സംഭവം കൊള്ളാം, അടിപൊളിയാണ്. പക്ഷേ അവിടെ നിന്ന് താഴ്ത്തുനിന്ന് വണ്ടി പാർക്ക് ചെയ്ത് കയറി കഷ്ടപ്പെട്ട് ചുമന്ന് വലിഞ്ഞ് മല കയറി വേണം പോകാൻ. അവിടെ ചെന്ന് അവിടെയും എൻട്രി പാസ് ഉണ്ട്. ഇവിടെ ഇരുപത്തഞ്ച് രൂപയാണ് അഡൽട്ടിനുള്ള എൻട്രി എൻട്രി പാസ്, ചൈൽഡിന് പത്ത് രൂപയാണ്. നേരത്തെ ഡാം കാണാൻ പോയപ്പോൾ അവിടെയുണ്ട് എൻട്രി പാസ്. അവിടെ ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ്, കുട്ടികൾക്ക് നൂറ് രൂപ. അത് ഓൺലൈനായിട്ടാണ് ഡാമിന് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അത് നമുക്ക് അവിടെ തന്നെ നിന്ന് സ്പോട്ടിൽ തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് ഈ പാർക്കിലേക്ക് വന്നു. പാർക്കിൻ്റെ മുകളിൽ നിന്നാണ് ഈ ഡാമിൻ്റെ കാഴ്ചകൾ ഞങ്ങൾ കണ്ടത്. അവിടെ തൊട്ടടുത്ത് നിന്ന് കാണുന്ന പോലെ തന്നെ നമുക്ക് തോന്നും. അതായത് ഡാമിൻ്റെ മുകളിൽ നിൽക്കുന്ന പോലെയല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. അവിടെ നിന്ന് കുറേ നേരം നിന്ന് ഡാമിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അവിടെ നിന്ന് ഫോട്ടോസും അല്ലാതെയുള്ള ഫോട്ടോസും വീഡിയോസും എടുത്തു. അതിൻ്റെ ഒപ്പം ചെറുതായിട്ട് ഡാൻസ് വീഡിയോസും ഷൂട്ട് ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പാർക്കുണ്ട്. വലിയവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അഡ്വഞ്ചേഴ്സ് പാർക്കുണ്ട്. രണ്ട് സെക്ഷനായിട്ടാണ് തിരിച്ചേക്കുന്നത്. ഈ ചാടി കളിക്കുന്ന ഇതിൻ്റെ അകത്ത് മുപ്പത്തഞ്ച് രൂപ നമ്മൾ ഫീസ് അടയ്ക്കണം. ബാക്കിയുള്ള ഓപ്പൺ പാർക്കിലൊന്നും നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല, ഫ്രീ ആണ്. പിന്നെയുള്ള അഡ്വഞ്ചേഴ്സ് പാർക്കൊക്കെ മുകളിലാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, കാരണം അതിന് പോയിട്ട് കാര്യം ഇല്ലല്ലോ. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. എന്തായാലും ഇടുക്കി ട്രിപ്പെല്ലാം അടിപൊളിയായി.